Hello, welcome back our YouTube channel Karthuz magic vlog. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. പിന്നെ എന്താ, ഇന്ന് ഞാൻ ഒരു എന്താണ് സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ബീട്രൂട്ട് മുറുക്ക്. അത് നമുക്ക് കൊച്ചുങ്ങൾക്കൊക്കെ നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ബീട്രൂട്ട് മുറുക്കിൻ്റെ റെസിപ്പി കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ബീട്രൂട്ട് മുറുക്കിനായിട്ട് ഇതാണ് നമ്മളുടെ സാധാ അരിപ്പൊടി ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വറുത്ത എന്താണ് വറുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ദാണ്ട് ഇതിനൊരു കപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിനൊരു കപ്പ് അരിപ്പൊടി നമ്മൾ എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇപ്പം നമുക്ക് ജസ്റ്റ് ചായക്കൊന്ന് കുടിക്കാൻ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് ദാണ്ട് ഈ പാത്രത്തിലേക്ക് മാറ്റുവാണേ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത് ദാണ്ട് കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി അല്ലെങ്കിൽ സവോള ആയാലും നമുക്ക് എടുക്കാം. സവോളയാകുമ്പോൾ ഒരു ഇതിനാകുമ്പോൾ ഒരെണ്ണം മതി. അപ്പോൾ പിന്നെ ഞാൻ ദാണ്ടൊരു ചെറിയൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഈ സവാളയും ഈ ബീട്രൂട്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പം ദാണ്ട് നമ്മൾ ഇത് നല്ലവണ്ണം നമ്മൾ ആ ഉള്ളിയും ബീട്രൂട്ടും കൂടെ നന്നായിട്ട് നമ്മൾ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ അരിപ്പൊടിക്കകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാമേ. ഇത് ഉപ്പ് പൊടിയല്ല, ഇത് ഉപ്പ് നീ പരലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഉപ്പ് കലക്കി അതിൻ്റെ നീരാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ഉപ്പ് പൊടിയുള്ളവർ ഉപ്പിടുക, ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പൊഴിക്കുക. ഇനി നമ്മളുടെ ബീട്രൂട്ടും ഉള്ളിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്നത് പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി ഇതിനകത്തേക്ക് ഇതിലെല്ലായിട്ടൊന്ന് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാമേ. ഇത് നമ്മൾ ഇവിടെ നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ എള്ള്. അപ്പോൾ ഇതിൻ്റെ പകുതി മതി നമ്മൾ എള്ളെടുക്കുന്നുള്ളേ. മുറുക്കിന് ആ എള്ളൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, മതിയായിരിക്കും. പിന്നെ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ.
അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് വെള്ളം വേണമെങ്കിൽ മാത്രം നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വെള്ളത്തിൻ്റെ ആവശ്യമായി വരുന്നില്ല. നമ്മൾ കുഴയ്ക്കുമ്പം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മളുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ ഒരു പരുവത്തിന് നമ്മൾ മാവെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് വേണം നമ്മൾ മാവ് ആക്കിയെടുക്കാൻ, കുഴച്ചെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി ലൂസാണ്, ഞാൻ കുറച്ചും കൂടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കൂടിപ്പോയോ? അരിപ്പൊടി കൂടിപ്പോയോ? അപ്പം നമ്മളിതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇത് ഒട്ടിപ്പിടിക്കരുത്. ആ പരുവത്തിന് വേണം നമ്മൾ ഇത് ഇളക്കിയെടുക്കാനേ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കത്തില്ലേ, ആ ഒരു പരുവത്തിന്. ഇപ്പം പാത്രത്തിലൊക്കെ ഒട്ടും പറ്റാതെ ഇങ്ങനെ വന്ന് നമ്മളുടെ കയ്യിലൊന്നും ഇതൊന്ന് പറ്റിപ്പിടിക്കരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ. ദാണ്ടെ കണ്ട ഈ ഒരു പരുവത്തിന്. അപ്പോൾ ദാണ്ടെ നമ്മളുടെ മാവ് കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇതാണ് പരുവ്. നമ്മളുടെ കയ്യിലൊന്നും പിടിക്കാത്ത വിധത്തിൽ വേണം, പാത്രത്തിലങ്ങ് ഒട്ടി പിടിക്കാത്ത വിധത്തിൽ വേണം ഈ മാവ് നമ്മൾ എടുക്കാൻ. നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ടിതൊന്ന് ഇളക്കി നല്ല കുട്ടപ്പനാക്കി ഇളക്കി എടുക്കുക കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കൊന്ന് മടക്കിൻ്റെ രൂപത്തിലാക്കാം. നമ്മൾ ഈ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടില്ലേ നമുക്ക് പാലക്ക് മുറുക്കെന്നൊക്കെ പറഞ്ഞ്, ആ അപ്പോൾ അതുപോലെ നമ്മൾ ബീട്രൂട്ട് മുറുക്കപ്പം. ഇത് നമ്മൾ ചെറിയ ബോളാക്കുക, ചെറിയ കുറച്ച് മതി ആവശ്യാനുസരണം. അത് താണ്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ വിളക്ക് തിരിശീലയൊക്കെ എടുക്കത്തില്ലേ, എന്നിട്ട് നമ്മൾ അതിനെ ഇപ്പം വലിപ്പമൊന്നും വേണം, പക്ഷെ എല്ലാം ഒരേ ലെവലിൽ തന്നെ ആയാൽ എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അത്രയും വലിപ്പമൊന്നും വേണ്ട. നല്ല എന്നിട്ടിതിനെ ഒന്ന് കൂട്ടി വെക്കുക. ഇത് നമ്മൾ ഫുഡ് കളറൊന്നും ചേർത്തില്ല, നല്ല നിറം തന്നെയാണ്. ഇതിങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് എടുക്കുക കേട്ടോ.
ഒരു ബീട്രൂട്ട് പീസാണ് അരിയാനുള്ളത്. ഇങ്ങനെ നമുക്കിതെല്ലാം തന്നെ നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. രണ്ട് അപ്പം നമ്മളുടെ ബീട്രൂട്ട് മുറുക്കിൻ്റെ എല്ലാം നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ചുറ്റിച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ നോക്കി ഇങ്ങനെ കാണാം കേട്ടോ, ആ ഒരു ഷേപ്പിലാണ് നമ്മൾ ചുറ്റിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ചട്ടി ഇവിടെ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വെളിച്ചെണ്ണയല്ല ഇത്, ഇത് പാം ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പാം ഓയിൽ എടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ ബേക്കറികളിലെ സാധനത്തിൻ്റെ അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതായത് ഈ മുറുക്ക്, പിന്നെ എന്താണ് പിന്നെ നമ്മുടെ ഏത്തയ്ക്ക ഉപ്പേരിയൊക്കെ നമ്മൾ ഈ പാം ഓയിൽ എടുക്കുകയാണെങ്കിൽ നല്ല നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ടേസ്റ്റിൽ തന്നെ നമുക്ക് ടേസ്റ്റ് കിട്ടും കേട്ടോ. അതേസമയം വെളിച്ചെണ്ണയിൽ എടുത്തു കഴിഞ്ഞാൽ രുചിയാണ്, അത് നാടൻ രുചിയായിട്ടൊക്കെ വരും. പക്ഷെ അത് അധികം ദിവസം ഇരിക്കത്തില്ല. ഇത് നമുക്ക് അധികം ദിവസം ഇരിക്കാനൊന്നുമല്ല, ഇതിപ്പം കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയാണ്. നമുക്കിത് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത്രയേ ഉള്ളായിരുന്നു. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ പറക്കിയിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് പറക്കിയിടാം. ചിലപ്പോൾ കയ്യിൽ കയറിയാൽ അറിയത്തില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത് തിരിച്ചിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. അതിൻ്റെ നമ്മളുടെ മുറുക്ക് കണ്ടോ നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മൂപ്പിച്ചെടുക്കാം. ഇനി അടുത്ത ബാച്ച് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇച്ചിരി തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് എണ്ണയൊന്ന് ചൂടാകട്ടെ. ആ എടുത്ത് കഴിയുമ്പോൾ എണ്ണയ്ക്കൊരു തണുപ്പ് വരുമല്ലോ, അപ്പം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എന്നതിലും ഇച്ചിരിയും കൂടെ ബെറ്ററായിട്ട് കിട്ടുന്നത് നമ്മളുടെ സേവനാഴിക്കകത്ത് ആ മുറുക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ആ അച്ചുണ്ടല്ലോ, ആ അച്ച് വെച്ച് നമ്മൾ അതിനകത്തിട്ട് ഇങ്ങനെ പീച്ചി എടുത്ത് കഴിഞ്ഞാൽ നല്ല നല്ല ക്രിസ്പി ആയിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് സേവനാഴിക്ക് ആ ഒരു അച്ചില്ലേ, പിന്നെ പിന്നെ അത് എവിടേക്ക് പിള്ളേരെടുത്തുകൊണ്ട് പോയി കളഞ്ഞു. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇങ്ങനെ ചുറ്റിയെടുത്തത്. പക്ഷെ ഇങ്ങനെയുള്ള മുറുക്കും ഉണ്ടല്ലോ. പിന്നെ ഇതിനകത്ത് കുറച്ചുകൂടെ ഞാൻ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കുറച്ചും കൂടെ കട്ടി കുറച്ചിട്ട് അത് റോള് ചെയ്യുക, എന്നിട്ട് ചുറ്റുക. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ. അപ്പം ഇഷ്ടമായ ബീട്രൂട്ട് മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളാരും എടുക്കാൻ ശ്രമിക്കണ്ട. അതായത് നമ്മളുടെ പിന്നെ ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടല്ലോ, അതിനകത്തെ മുറുക്കിൻ്റെ ആ ചില്ല് വെച്ചിട്ട് തന്നെ നമ്മൾ ഇതെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇതാകുമ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ടെക്സ്ചർ നമുക്ക് മുറുക്കിന് കിട്ടാതെ വന്നു. പിന്നെ നമ്മളെപ്പോഴും എടുക്കുമ്പോഴും ആ അച്ച് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അത് എനിക്ക് അത് എൻ്റെ കയ്യിൽ നിന്നത് കളഞ്ഞു പോയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. അപ്പം ഇവർക്ക് പിന്നെ നാല് മണി എന്താ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ എടുത്ത് കൊടുത്തതാണ്. അപ്പം ഇതിന് നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കുവാണേ. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആ ഉള്ളിയുടെ ആ ബീട്രൂട്ടിൻ്റെയൊക്കെ ടേസ്റ്റ് കേട്ടോ നല്ലതാണ്. ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു ചെവിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇതിനകത്ത് അറിയാനില്ല കേട്ടോ. പിന്നെ ആ ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് നല്ല ആയിട്ട് നമുക്ക് ഇതിനകത്ത് എടുത്തറിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെന്താണ്, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് ഉണ്ണിമോക്കൊന്ന് കൊടുത്ത് നോക്കട്ടെ. ഉണ്ണിമോള് എന്താ പറയുന്നത് നോക്കട്ടെ. കഴിച്ച്
സൂപ്പറാ.
സൂപ്പറാണോ? അവൾക്ക് ക്യാമറയുടെ മുമ്പിലോട്ട് അവൾ വരുന്നില്ല. അവളൊരു വീഡിയോ ഇട്ടത് കൊണ്ട് അവൾ ക്യാമറയുടെ മുമ്പിൽ അവൾക്ക് വരാൻ നാണമായിട്ട് നിൽക്കുവാണ്. അപ്പം നമുക്ക് ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ബൈ.